പുൽവാമയിൽ സൈനികർക്ക് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികളുമായി ഇന്ത്യ. സൈനികർക്ക് നേരെയുണ്ടായ ആക്രമണത്തെ ഇന്ത്യ ഒറ്റക്കെട്ടായി നേരിടുമെന്നും പിന്നീടുള്ളവർക്കെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കി. അക്രമികളും പിന്നിലുള്ളവരും തിരിച്ചടി നേരിടുമെന്ന് പ്രധാനമന്ത്രി ആവർത്തിച്ചു. ഇത്തരം ആക്രമണങ്ങൾ കൊണ്ട് രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാനാണ് ശ്രമം. എന്നാൽ അതിന് സാധിക്കില്ല. ഇന്ത്യയെ തളർത്താൻ സാധിക്കില്ല. രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമം വിലപോകില്ല എന്നും നരേന്ദ്രമോദി പ്രതികരിച്ചു. ഒപ്പം ഭീകരാക്രമണത്തെ അപലപിച്ച് ഒപ്പം നിന്നവർക്കെല്ലാം മോദി നന്ദി അറിയിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വലിയ ചാവേർ ആക്രമണമാണ് ജമ്മു കാശ്മീരിൽ ഉണ്ടായിരിക്കുന്നത്. ചാവേർ ആക്രമണത്തിന് കാർ ഉപയോഗിക്കുന്നത് ഇത് രണ്ടാം തവണയെന്ന പ്രത്യേകതയും പുൽവാമയിലെ ഭീകരാക്രമണത്തെ പ്രത്യേകതയുള്ളതാക്കുന്നു. ഇതിനു മുമ്പ് നടന്ന വലിയ ആക്രമണം രണ്ടായിരത്തി ഒന്നിലെ ശ്രീനഗർ സെക്രട്ടേറിയറ്റിലേക്ക് നടന്ന ചാവേർ ആക്രമണമാണ്. അന്ന് മുപ്പത്തിയെട്ട് പേരാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പതോളം പേർക്ക് പരിക്കുമേറ്റു. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിൽ സൈനികർക്ക് നേരെ പതിനെട്ട് വലിയ ആക്രമണങ്ങളാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ നാലു വർഷമായി സൈനികരെ ലക്ഷ്യമിട്ട് ഭീകരർ ആക്രമണം നടത്തുന്നുണ്ട്. വലിയ ആൾനാശം ഉറപ്പുവരുത്തുന്ന തരത്തിൽ ആസൂത്രിതമായ ആക്രമണമാണ് ജെയ്ഷെ മുഹമ്മദ് നടത്തിയത്. സമീപകാലത്ത് ഉറിയിലുണ്ടായ ഭീകരാക്രമണമായിരുന്നു ഇതിനു മുമ്പുണ്ടായ ഏറ്റവും വലിയ ആക്രമണം. ഇരുപത് സൈനികരോളമാണ് അന്ന് വീരമൃത്യു വരിച്ചത്. സമാനമായ രീതിയിൽ അതേ ഭീകര സംഘടന തന്നെയാണ് പുൽവാമയിലും ആക്രമണം നടത്തിയത്. തിരിച്ചടിയുടെ സൂചന നൽകിയാണ് പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ ഇതിനോട് പ്രതികരിച്ചത്. ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകുമെന്ന സൂചനകൾ ഉന്നത കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നുമുണ്ട്. മാവോയിസ്റ്റ് ആക്രമണങ്ങൾ കൈകാര്യം ചെയ്ത് പരിചയമുള്ള കെ വിജയകുമാറാണ് ജമ്മു കാശ്മീർ ഗവർണറുടെ സുരക്ഷാ ഉപദേഷ്ടാവ്. അദ്ദേഹം തന്നെയാണ് സ്ഥിതിഗതികൾ സംബന്ധിച്ച മേൽനോട്ടം വഹിക്കുന്നത്. മുന്നൂറ്റി അൻപത് കിലോയോളം സ്ഫോടക വസ്തുക്കളാണ് ആക്രമണത്തിന് ഉപയോഗിച്ചത്. ഇത് എവിടെ നിന്ന് സംഘടിപ്പിച്ചു? ആക്രമണത്തിൽ പാകിസ്ഥാനുള്ള പങ്കെന്താണ്? മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്നാണോ ഇവ സംഭരിച്ചത്? എങ്ങനെ ഇവ ഉപയോഗിച്ചു? ഏതുതരം ആസൂത്രണങ്ങളാണ് നടത്തിയത് തുടങ്ങിയ വിശദാംശങ്ങളിൽ അന്വേഷണം നടക്കും. കാശ്മീരിൽ നിന്ന് ഭീകരർക്ക് ലഭിച്ച സഹായങ്ങളും അന്വേഷണ പരിധിയിൽപ്പെടും. നൂറ് മീറ്ററോളം വ്യാപിക്കുന്ന സ്ഫോടനമാണ് നടന്നത്. ഒരു ബസ്സിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടന്നത്. ബസ്സിലേക്ക് സ്ഫോടക വസ്തുക്കൾ നിറച്ച സ്കോർപിയോ കാർ ഇടിച്ചു കയറ്റുകയായിരുന്നു. സി ആർ പി എഫുകാർ ഉണ്ടായിരുന്ന വാഹന വ്യൂഹത്തിലെ മറ്റു വാഹനങ്ങൾക്കും ആക്രമണത്തിൽ സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ഉറി ഭീകരാക്രമണത്തെക്കാൾ വലിയ ആക്രമണമാണ് ഇവിടെ നടന്നത്. ഇതിനെ വെല്ലുവിളിയായി ഏറ്റെടുത്ത് ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് സി ആർ പി എഫ് കേന്ദ്രങ്ങൾ പറയുന്നത്. ഇന്നു രാത്രി മുഴുവനും ഭീകരർക്കായി തിരച്ചിലുണ്ടാകും. പതിനഞ്ച് വർഷത്തിനിടെ ആദ്യമായാണ് ഭീകരർ ചാവേർ ആക്രമണത്തിന് കാർ ഉപയോഗിക്കുന്നത്.
കഴിഞ്ഞ രണ്ടു വർഷങ്ങളായി കാശ്മീരിൽ നിരവധി ഭീകരരെ സൈന്യം വകവരുത്തിയിരുന്നു. ആയുധം ഉപയോഗിച്ച് ഭീകരരെ അടിച്ചമർത്തുക എന്നതായിരുന്നു കേന്ദ്രത്തിന്റെ നയം. ഗവർണർ ഭരണത്തിലേക്ക് സംസ്ഥാനം മാറിയതിന് പിന്നാലെ ഇതിന്റെ ശക്തി വർദ്ധിച്ചിരുന്നു. ഇത് ഒരു പരിധിവരെ ഭീകരർ സൈനികരെയും പോലീസുകാരെയും ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നതിന് കാരണമായി എന്നാണ് പുതിയ വിലയിരുത്തൽ. ന്യൂസ് ഡെസ്ക് Malayali Vartha.